കുണ്ടറയിൽ സബ് ഇൻസ്പെക്ടറെ പട്ടിയെ കൊണ്ട് കടിപ്പിച്ചു. കുണ്ടറ പടപ്പക്കര നെല്ലിമുക്കിലാണ് സംഭവം. എസ് ഐയെയും കൂടെയുണ്ടായിരുന്ന പോലീസുകാരെയുമാണ് പട്ടിയെ കൊണ്ട് കടിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രി നെല്ലിമുക്കിലുണ്ടായ അടിപിടി കേസിൽ ജിജേഷ് എന്നയാളെ അറസ്റ്റ് ചെയ്യാനാണ് എസ് ഐ സച്ചിനും സംഘവും എത്തിയത്. പ്രതിയായ ജിജേഷിനെ അറസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടെ എസ് ഐയെ തള്ളിയിടുകയും കാലിൽ പ്രതി കടിക്കുകയും ചെയ്തു. ചാടി എഴുന്നേറ്റ് കൂടെയുണ്ടായിരുന്ന നായയെ ഉപയോഗിച്ച് എസ് ഐയെയും കൂടെയുണ്ടായിരുന്ന പോലീസുകാരെയും കടിപ്പിച്ചു. അതിനുശേഷം കൂടുതൽ പോലീസുകാരുമായി സംഭവ സ്ഥലത്തെത്തി പ്രതിയെ കീഴ്പ്പെടുത്തുകയായിരുന്നു. പിടികൂടിയ ശേഷം പ്രതി പോലീസ് ജീപ്പ് അടിച്ചു തകർക്കാൻ ശ്രമിക്കുകയും കൂടുതൽ അക്രമകാരി ആവുകയും ചെയ്തു. ജിജേഷ് മറ്റു പല കേസുകളിലും പ്രതിയാണെന്നും പോലീസ് അറിയിച്ചു. പരിക്കേറ്റ പോലീസുകാർ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം ജോലിയിൽ പ്രവേശിച്ചു.